നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും ബഹുമാനവും അർപ്പിക്കുന്നു. പ്രഭാത ചിന്തയുടെ പഠനത്തോടുള്ള ബന്ധത്തിൽ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ 20-ാമത്തെ പാഠത്തിലേക്കാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ അപ്പസ്തലത്വത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിലർക്കത് വ്യക്തമായി മനസ്സിലായില്ല. മാത്രമല്ല, ഇനി ഈ പാഠം തുടരുമ്പോൾ അത് വ്യക്തമാക്കേണ്ടതുമാകയാൽ ഞാൻ അപ്പസ്തലത്വത്തെക്കുറിച്ചുള്ള ഒരു കാര്യം ഒന്ന് പറയാനാണ് ഇപ്പോൾ ഇതാദ്യം ഉപയോഗിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു, ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, തനിക്ക് 70 ശിഷ്യന്മാരുടെ ഗണങ്ങളുണ്ടായി. അവയിൽ നിന്ന് 12 പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തലന്മാർ എന്ന് പേർ കൊടുത്തു. അപ്പസ്തലന്മാർ എന്ന് പേർ പറഞ്ഞത്, ആ പേര് കർത്താവ് തൻ്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അവർക്ക് കൊടുത്ത ഒരു പ്രത്യേക നാമമല്ല, അതൊരു അധികാര നാമമാണ്. അതിൻ്റെ ചരിത്രപരമായ ഒരു കാര്യം പറയുവാനാണ് ഞാൻ തുനിയുന്നത്. ആ വാക്കിന് എന്ത് ഗംഭീരമുണ്ട്. ഇപ്പോഴും അപ്പസ്തലന്മാരെന്ന് പറയുന്നവരുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ കർത്താവ് ആക്കി വെച്ച അപ്പസ്തലന്മാരുടെ അധികാരവും പ്രവൃത്തിയും എന്താണ്? അതിൻ്റെ ഒരു പൂർവ്വ ചരിത്രം പറയാനാണ് ഞാനിപ്പോൾ തിരിയുന്നത്. യേശുവിൻ്റെ 12 അപ്പസ്തലന്മാർ എന്ന് കർത്താവ് ആക്കി വെച്ചതിൽ കർത്താവ് അവർക്ക് കൊടുത്ത അധികാരവും പിൻകാലത്ത് ഇനി വരുവാനുള്ള ഭാവിയിൽ അവരനുഭവിക്കുന്ന അധികാരത്തിൻ്റെ പ്രവൃത്തിയൊക്കെ അവരുടെ കൂടെ നടക്കേണ്ട കാര്യങ്ങളുണ്ട്. സഭാസ്ഥാപനം മുതൽ സഭ എടുക്കപ്പെടുന്നവരെയും ഭൂമിയിലും എടുക്കപ്പെട്ട ശേഷം നിത്യകാലം മുഴുവനും ആ പ്രവൃത്തിയുടെ അധികാരപരിധി ഉണ്ട്. ആയിരം ആണ്ടിൽ ഭൂമിയിലേക്ക് വരുമ്പോഴും ഈ 12 അപ്പസ്തലന്മാർക്ക് അധികാരമുണ്ട്. അപ്പോൾ ഞാൻ അതിനു മുൻപ് ഈ അപ്പസ്തലൻ എന്ന വാക്കിൻ്റെ, അപ്പസ്തോലനല്ല അപ്പോസ്തലൻ, ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കണം. ഞാൻ എൻ്റെ ഒരു ചരിത്രപരമായ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ക്രിസ്തുവിന് മുമ്പ് BC 559 336 കാലത്ത് ഗ്രീക്ക് ഭരണതലത്തിൽ മുന്നോട്ട് വന്ന ഒരാളാണ് അലക്സാണ്ടറുടെ പിതാവായ മാസിഡോണിയൻ രാജാവായ ഫിലിപ്പ് രാജാവ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭരണത്തിന് മുൻപ് ഏതൻസിലെ, ഗ്രീസിലെ നടന്ന അത്ഭുതമായ കാര്യം മറ്റൊന്നുണ്ട്. BC 1000-നും 800-നും ഇടയിൽ ജീവിച്ചിരുന്ന അന്ധനും ഭക്തനും അന്ധനായിരുന്നൊരു കവിയാണ് ഹോമർ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധ കാവ്യങ്ങൾ ഒഡീസിയസും ഇലിയാഡും പ്രസിദ്ധമാണ്. അതിന്റെയൊക്കെ സംഭവചരിത്രം പറയാനും മുഴുവൻ കഴിയില്ല. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചിന്തകളാണ് പിൽക്കാലത്ത് ഏതൻസിന്റെ ജനാധിപത്യത്തിലേക്ക് ഉണർന്നു വന്നു. ആ ജനാധിപത്യം ക്രിസ്തുവിന് മുമ്പ് 600 വർഷം മുൻപ് ഏതൻസ് റിപ്പബ്ലിക്കായി. ക്രിസ്തുവിന് മുമ്പ് 500 വർഷം മുമ്പ് റോമ റിപ്പബ്ലിക്കായി. ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് 75 വർഷമായിട്ടുള്ളൂ. അത്രയും സ്വാതന്ത്ര്യത്തിന്റെ വ്യതിയാനം നമ്മുടെ രാജ്യങ്ങളൊക്കെ തമ്മിലുണ്ട്. അപ്പോ ആ കാലത്തെ ജനാധിപത്യത്തിന്റെ ഭരണ നിയമം, എക്ലേസിയൻ ഭരണ നിയമം എഴുതിയ ആളുകൾ അവര് എന്ന് പറയുന്നത് BC 621 മുതൽ BC 461 വരെയുള്ള കാലത്ത് ട്രാക്കോ, സോളൻ, ക്ലീത്തനസ്, പെരിക്ലീസ് ഇവരാണ്. ഇവരാലാണ് എക്ലീസിയൻ നിയമങ്ങൾ എഴുതപ്പെട്ടത്. ജനാധിപത്യത്തിന്റെ ഭരണതലമാണ് എക്ലീസിയ. നമ്മൾ സഭ എന്ന് കേൾക്കുമ്പോൾ ഇവിടെയുള്ള ക്രിസ്തീയ കൂട്ടങ്ങളെയാണ് ഓർക്കുന്നത്. അതിലെ നമ്മുടെ ദൃഷ്ടിയിലുള്ള കുറച്ച്, ഒന്നുകിൽ കുറച്ച് ബ്രദറുകാരെ സംബന്ധിച്ച് മൂപ്പന്മാരോ പെന്തിക്കോസുകാരെ പാസ്റ്റർമാരോ സമുദായസ്ഥന്മാരെ അച്ഛന്മാരോ ഒക്കെ ആയിട്ട് കാണുന്ന ചിത്രമാണ് നമ്മുടെ മനസ്സിലുള്ളത്. എക്ലീസിയ എന്ന് പറയുന്നത് അതൊന്നുമല്ല, ജനാധിപത്യത്തിന്റെ ഭരണതലമാണ്, ഭരണ നിയമത്തിന്റെ സംഹിതയാണ് എക്ലീസിയ. ഇത് എഴുതിയുണ്ടാക്കിയ ആളുടെ കഥയാണ് പറഞ്ഞ ട്രാക്കോ, സോളൻ, ക്ലീത്തനസ്, പെരിക്ലീസ് ഈ 4 പേരാലാണ് ഉരുത്തിരിഞ്ഞത്. എന്നാൽ ഈ സഭ ഞാൻ പറഞ്ഞു BC 621 മുതൽ 461 വരെ എക്ലീസിയൻ തത്വത്തിന് നിലനിൽപ്പുണ്ടായിരുന്നു. കാരണം അത്ര അച്ചടക്കവും ചിട്ടയുള്ള നിയമമായിരുന്നു അത്. പതറിപ്പോയി, അതിന് നിലനിൽക്കുവാൻ കഴിഞ്ഞില്ല. വളരെ വിശാലമായി ജനാധിപത്യം നിലവിൽ വന്ന ആണ്. ജനങ്ങളെല്ലാ, ഒരു രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും പൗരന്മാരായിരിക്കുക, എല്ലാവർക്കും തുല്യ നീതി അവകാശം ലഭിക്കണം, എല്ലാ സ്വാതന്ത്ര്യവും ഒരുമിച്ച് അനുഭവിക്കണം, എല്ലാ പൗരനും പിന്നെ അടിച്ചേൽപ്പിക്കാതെ അധികാരങ്ങളെ നിയമങ്ങളെ അനുസരിക്കുന്നവരായിരിക്കണം. ഇതൊക്കെയാണ് അതിന്റെ തത്വങ്ങളായത്. പക്ഷേ അതിന് ദീർഘായുസില്ലായിരുന്നു. കാരണം ഈ മനുഷ്യർക്ക് അത് അനുസരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിലവില്ല. വീണ്ടും ഏകാധിപത്യം വന്നു. ആ ഏകാധിപത്യമാണ് ഞാൻ പറഞ്ഞ BC 359 മുതൽ 336 ഭരിച്ച ഏതൻസിൻ്റെ ഭരണത്തിൽ കടന്നു വന്ന ഫിലിപ്പ് രാജാവ്, മാസിഡോണിയൻ രാജാവ് ഫിലിപ്പ്. ആ ജനാധിപത്യമൊക്കെ ഇറക്കി ഏകാധിപത്യത്തിലേക്ക് വന്നു. ആ ഏകാധിപത്യം തന്നെ മകൻ സ്വേച്ഛാധിപത്യത്തിലേക്ക് വന്നു. അലക്സാണ്ടർ ഭരണം സാമ്രാജ്യപരമായി. ഇപ്പോ ഞാനിത് പറഞ്ഞത് ഈ പറയാൻ വന്നത് അപ്പസ്തലൻ എന്ന പദത്തെക്കുറിച്ചാണ്, ആ വാക്കിനെ കുറിച്ചാണ്. ഗ്രീസിലെ ഭരണാധികാരിയായി വന്ന മാസിഡോണിയൻ രാജാവ് ഫിലിപ്പ് രാജാവിൻ്റെ ഏതൻസിന്റെ പരിചയം, ഗ്രീസിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ തീരമാകയാൽ നാവിക യുദ്ധത്തിനാണ് സാധ്യത. അതുകൊണ്ട് തനിക്കധികം നാവിക പടയും സൈന്യങ്ങളുമായിട്ടുണ്ടായി. താനൊരു കരയോ ദ്വീപോ യുദ്ധം ചെയ്ത് പിടിച്ച് തൻ്റെ ആധിപത്യം ഉറപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള തനിക്ക് ആ നാവിക പടയിൽ ഒരു കൂട്ടത്തിൽ 2000 മുതൽ 6000 വരെയുള്ള കൂട്ടങ്ങളുണ്ടായി. അത്തരത്തിലെ കൂട്ടങ്ങളെ നിയന്ത്രിക്കുന്നതിന് അയക്കുന്ന നാവിക സേനയുടെ സൈന്യാധിപനെ വിളിക്കുന്ന പേരാണ് അപ്പോസ്തലൻ. ആ വ്യക്തിക്ക് ഒരു കരയോ ദ്വീപോ പിടിച്ചടക്കി അതിലെ പഴയ പണികൾ ഇടിച്ചു കളഞ്ഞ് ആളുകളെ അടിമയാക്കി പുതിയ പണികൾ പണിത് അതിലെ പഴയ പേര് മാറ്റി പുതിയ പേരിടാനും ഈ മാസിഡോൺ രാജാവിൻ്റെ ഭരണ നിയമങ്ങൾ അവിടെ ഭരിക്കുവാനും അധികാരവെള്ളി അങ്ങനെ അധികാരത്തോടെ അയക്കുന്ന പിടിച്ചടക്കുവാനും ഇടിച്ചു കളയുവാനും പുതുക്കി പണിയുവാനും പുതിയ നാമം ധരിപ്പിക്കാനൊക്കെ തന്നെ അധികാരമുള്ള വ്യക്തിയാണ് ഈ അപ്പോസ്തലൻ. ഇത് തെറ്റായി ധരിക്കരുത്. ഈ അയക്കപ്പെടുന്ന നാവിക പടയിൽ തൻ്റെ കീഴിൽ അഭ്യസിച്ച സൈന്യാധിപന്മാരുണ്ട്. എന്നാൽ ഈ നാവിക പട എന്ന് പറയുന്നത് ഈ കപ്പലുകളൊക്കെ സഞ്ചരിക്കുന്ന അന്ന് യന്ത്രസൗകര്യം കൂടെ അല്ല. ഇവിടെ ഇതിൻ്റെയൊക്കെ ഈ വഞ്ചികൾ കൂട്ടിക്കെട്ടി ഇതിനകത്ത് തുഴക്കാരുണ്ട്. അവരെ അടിമകളായി പിടിക്കപ്പെട്ട, തടവുകാരായി പിടിക്കപ്പെട്ടവരെ അടിമകളാക്കി ചങ്ങലയിട്ട് ബന്ധിച്ച് ഈ മരം കൊണ്ടുണ്ടാക്കിയ പായ്ക്കപ്പലുകളുടെ രണ്ട് സൈഡിലും നിരനിരയായി ഇരുന്ന് തുഴയുന്നവരാണ്. അവർ ചങ്ങലയിട്ട് ബന്ധിച്ചിരിക്കുക. അവർ ആഹാരം കൊടുക്കും, വിസർജനമൊക്കെ കടലിലേക്ക് പോകും. അങ്ങനെ തുഴയുന്ന അടിമകളെ തുഴയുന്ന അവരെ നിയന്ത്രിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ കപ്പൽ യാത്രയിലെ തടവുകാരെയും കൊണ്ട് പോയപ്പോൾ കപ്പൽ മുങ്ങിയപ്പോൾ തടവുകാരെ കൊന്നുകളയാൻ ആഗ്രഹിച്ച കാര്യമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ് വേറെ പുസ്തകം. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഈ അധികാരത്തോടെ അയക്കപ്പെടുന്ന വ്യക്തിയെയാണ് അപ്പോസ്തലൻ. അപ്പൊ അതുകൊണ്ട് അപ്പോസ്തലൻ എന്ന് പറഞ്ഞ ഇവിടെ പ്രസംഗിക്കുന്ന ആളുകളുടെ കാര്യമൊന്നുമല്ല പറഞ്ഞത്. യേശുക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി അധികാരത്തോടെ അയക്കപ്പെട്ടവരാണ് കർത്താവിന്റെ അപ്പോസ്തലന്മാർ. അവർ ചെയ്ത പ്രവൃത്തികൾ അത്ഭുതകരമായ, അവർക്ക് അനേക അത്ഭുത പ്രവൃത്തികൾക്കുള്ള വരം നൽകിയിട്ടുണ്ടായിരുന്നു, വീര്യപ്രവൃത്തികളുടെ വരം. ആ വരങ്ങളൊക്കെ അവർക്ക് മാത്രം ലഭിച്ചതാണ്. അതിപ്പോഴുണ്ടെന്നൊക്കെ പറയുന്ന ആളുകൾ അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ പാലിക്കുന്നുള്ളൂ. മാത്രമല്ല, ഇവർക്ക് ഇവിടെ തീർന്നില്ലേ കാര്യം. 1000 ആണ്ടിലെ ഇസ്രായേലിലെ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ അവർ പറഞ്ഞു, സകലവും വിട്ട് ഞങ്ങൾ നിന്നെ അനുഗമിച്ചല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് പറഞ്ഞു, ഞങ്ങൾ 12 സിംഹാസനങ്ങൾ ഇരുന്ന് ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം ചെയ്യും. ആ അധികാരമാണ് അപ്പോസ്തലിക അധികാരം. അപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ സംശയങ്ങളുണ്ട്, അവിടേക്ക് ഞാനിപ്പോൾ വരുന്നില്ല. ഞാൻ ഈ കാര്യം പറഞ്ഞത് തെറ്റിദ്ധരിക്കരുത്. അപ്പോസ്തലൻ എന്ന് പറഞ്ഞാൽ ഈ കാര്യം ഞാൻ നേരത്തെ തുടങ്ങി പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് പ്രഥമ അപ്പോസ്തലൻ. സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ തൻ്റെ സകല അധികാരത്തോടെ തൻ്റെ ഏകജാതനായ പുത്രൻ ലോകത്തിലേക്ക് അയച്ചു പാപത്തെയും മരണത്തെയും പിശാചിനെയും എന്നേക്കും തോൽപ്പിച്ച് ജയം കൊള്ളുവാനും തൻ്റെ രാജ്യം ഭൂമിയിൽ നടപ്പിൽ വരുത്തുവാനും അധികാരത്തോടെ അയക്കപ്പെട്ടവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവനാണ് ആദ്യത്തെ പ്രഥമ അപ്പോസ്തലൻ. തൻ്റെ അപ്പോസ്തല പ്രവൃത്തികളുടെ നിരകളെക്കുറിച്ചൊക്കെ ഞാൻ ഒരു ചുരുക്കളവിൽ പറഞ്ഞു. ഇപ്പൊ ക്രിസ്തുവിൻ്റെ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് പൂർണ്ണ അനുസരണത്തോടെ ദൈവത്തെ പൂർണ്ണത അനുസരിക്കുകയും മനുഷ്യരെ രക്ഷിക്കുകയും ചെയ്യുന്ന വിധമാണ്. അതാണ് ഞാൻ ആ വാക്യം ആദ്യം പറഞ്ഞ, പുത്രനെങ്കിലും ഞാൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അനുസരിപ്പാൻ മനുഷ്യനായി വന്ന ഏതെങ്കിലും നഷ്ടപ്പെട്ടു പോയ അനുസരണം ക്രിസ്തുവിലൂടെ മനുഷ്യജാതിക്ക് തിരികെ നൽകുന്ന അനുസരണം യേശു ക്രിസ്തുവിലൂടെ. ഈ അനുസരണത്തിന്റെ അയക്കപ്പെട്ട വ്യക്തിയാണ് കർത്താവ് യേശു ക്രിസ്തു. എബ്രായലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ൽ പറയുന്ന നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനും യേശുവിനെ ശ്രദ്ധിച്ചു നോക്കാൻ പറഞ്ഞ കാര്യം അതാണ്. അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്നത്, അപ്പോൾ അപ്പസ്തലൻ എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി പറഞ്ഞ കർത്താവിന്റെ 12 അപ്പസ്തലന്മാരെയും ഈ അധികാരം നൽകിയാണ് കർത്താവ്. സകല അധികാരവും കർത്താവ് പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18, 19, 20 വാക്യം, അവൻ അടുത്തിയെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കാൻ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരായിക്കൊള്ളുക. ഈ അധികാരം നൽകിയതാണ്. അത് ഞാൻ പിന്നീട് ശിഷ്യത്തിന്റെ ബാക്കി പാഠം വരുമ്പോൾ ബാക്കി പറയാം. ഇന്ന് ഇത് പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിലെ അനുസരണത്തിന്റെ, തിരുവെഴുത്തുകളുടെ അനുസരണം എന്ന് പറയുന്ന തൻ്റെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ആദ്യം താൻ അനുസരിക്കുന്നത് യോഹന്നാനെ നിയോഗിച്ചയച്ച ആ നിയോഗത്തിന് കീഴിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുന്ന മത്തായിയുടെ സുവിശേഷം എല്ലാവർക്കും അറിയാവുന്നതാണ്.
3-ാം അധ്യായത്തിന്റെ 13 മുതൽ 17 ഭാഗം, അതുപോലെ മർക്കോസിന്റെ 1 മുതൽ ഉള്ള ഭാഗത്ത് അതിന്റെ 9 വരെയുള്ള ഭാഗം, ലൂക്കോസ് സുവിശേഷം അതുപോലെ 4-ാം അധ്യായത്തിൽ ഉണ്ട്. ഇവിടെയൊക്കെ പറയുന്ന യേശു ക്രിസ്തുവിന്റെ സ്നാന സമയത്ത് എല്ലാവർക്കും അറിയാം. അവിടെ പിതാ, പുത്ര, പരിശുദ്ധാത്മാവ് ഏക സത്യദൈവം ഒരുമിച്ച് സമ്മേളിക്കുമ്പോൾ പുത്രന്റെ ആദ്യത്തെ അനുസരണത്തിന് പറയുന്ന ഭാഗം, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഈ കാര്യമാണ് അവിടെ പറയുന്നത്. ആ കർത്താവിൻ്റെ സ്നാനം എന്ന അനുസരണം അത് തിരുവെഴുത്തുകൾക്ക് അനുസൃതമായ ദൈവനീതി നിവർത്തിക്കുന്നതാണ് ഞാൻ പറയുന്നത്. 4 കാര്യങ്ങൾ കർത്താവിൻ്റെ സ്നാനത്തോട് ബന്ധപ്പെട്ട് നിവർത്തിക്കപ്പെടുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ആ 4 കാര്യങ്ങൾ: ഒന്ന്, സ്നാനം ഒരു കൽപ്പനയാണ്, ദൈവിക കൽപ്പനയാണ്. അത് മർക്കോസ് സുവിശേഷം 16-15 16 പറയുന്നതും മത്തായി സുവിശേഷം 28-19 20 28-18 19 20 പറയുന്നതും ഒരു കൽപ്പനയായിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഭൂലോകത്തിലെ സർവ്വസൃഷ്ടികളും സുവിശേഷം പ്രസംഗിപ്പിക്കുകയും വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിക്കപ്പെടും. മത്തായി സുവിശേഷം പറഞ്ഞു, അതിൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചൊക്കെ പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശം സകല യാദൃശ്ചികരായിക്കൊള്ളും. അപ്പോൾ അവിടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം, യേശുവിൻ്റെ നാമത്തിലല്ല, കഴിപ്പിക്കണമെന്ന് കൽപ്പനയാണ്. അത് കർശനമായ കൽപ്പനയാണ് കൊടുത്തത്. രണ്ടാമത്, ഇത് ദൈവത്തിൻ്റെ നീതി നിവർത്തിക്കുന്ന, അത് മത്തായി സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 13, 17 വാക്യത്തിൽ പറയും. ഇപ്പോൾ സമ്മതിക്കുക സകല നീതി നിവർത്തിക്കുക. അതിൻ്റെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കലാണ്. ഈ അനുസരണം തികഞ്ഞപ്പോഴാണ് 17-ാം വാക്യം മത്തായി സുവിശേഷം 3:17 പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കും. ഇനി നാലാമത്തെ കാര്യം, ഈ സ്നാനം എവിടെ നിന്നുള്ളതാണ്? ഈ തർക്കം അന്ന് ചോദിച്ചതാണ് കേട്ടോ, അന്നും ചോദിച്ചിട്ടുള്ള. അതിന് കർത്താവ് ഉത്തരം തരുന്ന മനോഹരമായ വിഷയം ലൂക്കോസ് സുവിശേഷം അതിന്റെ 9-ാം അധ്യായത്തിലുണ്ട്. ഞാനതെടുത്ത് വായിച്ചു കേൾപ്പിക്കാം. 9 അല്ല, 7-ാം അധ്യായം. 7-ാം അധ്യായത്തിന്റെ 7 മുതൽ താഴേക്ക് വായിക്കുന്നു. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ വഴി നിനക്കൊരുക്കും. ഇത് മലാഖി പ്രവചനം 3:1 പറഞ്ഞ കാര്യം എഴുതിയിരിക്കുന്നത് അവനെക്കുറിച്ചാകും. സ്ത്രീകളിൽ ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല, ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിൽ വലിയവൻ എന്ന് ഞാൻ നിങ്ങളോട് പറയും. എന്നാൽ ജനമൊക്കെയും ചുങ്കക്കാരും കേട്ടിട്ട് യോഹന്നാന്റെ സ്നാനം ഏറ്റതിനാൽ ദൈവത്തെ നീതീകരിച്ചു. എങ്കിലും പരീശന്മാരും ശാസ്ത്രിമാരും അവനെ സ്നാനം ഏൽക്കാതെ ദൈവത്തിന്റെ ആലോചന വൃഥാവായി. അപ്പോ നാലാമത്തെ കാര്യം, സ്നാനം ദൈവത്തിന്റെ ആലോചനയാണ്, ദൈവിക ആലോചനയാണ്. ഈ കാര്യം ഊന്നി പറയുന്നത് ലൂക്കോസ് 20 ഒന്നുകൂടെ നമ്മൾ കർത്താവ് ഈ കാര്യം ഊന്നി പറയുന്നുണ്ട്. 20-ാം അധ്യായത്തിൽ. 20-ാം അധ്യായത്തിലെ യഹൂദന്മാര് കർത്താവിനോട് ചോദ്യം ചോദിക്കുകയാണ്. 20:1 മുതൽ ഞാൻ വായിക്കാം. ആ ദിവസങ്ങളൊന്നിൽ അവൻ ദേവാലയത്തിൽ ജനത്തെ ഉപദേശിച്ചു സുവിശേഷം അറിയിക്കുമ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരുമായിട്ട് അടുത്തു വന്നു, നീ എന്ത് അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നു? ഈ അധികാരം നിനക്ക് തന്നത് ആർ? ഞങ്ങളോട് പറയുക എന്ന് പറയും. അതിന് ഉത്തരമായി അവൻ, ഞാൻ നിങ്ങളോടൊരു വാക്ക് ചോദിക്കാം, അതെന്നോട് പറയും. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉണ്ടായത് എന്ന് ചോദിച്ചു. അതിനവർ തമ്മിൽ നിരൂപിച്ച്, സ്വർഗത്തിൽ നിന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ അവനെ വിശ്വസിക്കാൻ എന്തെന്ന് ചോദിക്കും. മനുഷ്യരിൽ നിന്ന് പറഞ്ഞാലോ ജനമൊക്കെ യോഹന്നാൻ പ്രവാചകൻ എന്ന് ഉറച്ചിരിക്കൊണ്ട് നമ്മെ കല്ലെറിയും, എവിടെ നിന്ന് അറിയുന്നില്ലെന്ന്. കർത്താവ് പറഞ്ഞു, എന്നാൽ ഞാൻ നിങ്ങളോട് എവിടുന്നാന്ന് പറയുന്നില്ല. അപ്പോൾ ഈ ആലോചന സ്വർഗത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ദൈവത്തിന്റെ കൽപ്പനയാണ്. രണ്ട്, ദൈവിക വചനത്തിന് നീതീകരണം നിവർത്തിക്കപ്പെടലാണ്. മൂന്ന്, ദൈവത്തെ പ്രസാദിപ്പിക്കലാണ്. നാല്, സ്വർഗത്തിലെ ദൈവത്തിന്റെ ആലോചനയാണ്. ഈ കാര്യം കർത്താവിന്റെ സ്നാനത്തിൽ കർത്താവ് നിവർത്തിക്കപ്പെട്ടു. ഇനി കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുന്ന എല്ലാവരും ഇത് അനുസരിച്ച് നിവർത്തിക്കപ്പെടേണ്ടതുമാണ്. അതിനുവേണ്ടിയാണ് ആ പ്രക്രിയ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ആ കാര്യം എടുത്തു പറഞ്ഞു. ഇനി ഞാൻ അടുത്ത പാഠത്തിലേക്ക് പോകുന്നത്, സ്നാനത്താൽ അനുസരണം തേച്ച കർത്താവ് തൻ്റെ ആ സ്നാനം മുതലുള്ള താൻ പഠിച്ച വചനത്തെ എങ്ങനെ അനുസരിച്ച് കാണിച്ചു എന്ന കാര്യം അടുത്ത പാഠത്തിൽ പറയുന്നതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.